നമസ്കാരം, ഞാൻ kalashala murali. 2025 നവംബർ 9 മുതൽ 15 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ഇടവക്കൂറിന്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇടവക്കൂറെന്ന് പറയുമ്പോൾ കാർത്തിക 3/4, രോഹിണി, മകയിരമര എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവർക്ക് പ്രവൃത്തി മേഖലയിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. സഹപ്രവർത്തകരുടെ ചതി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അകാരണ ഭയം ജീവിതത്തെ അലട്ടും. ദുർജന സംസർഗം മൂലം ധനനഷ്ടവും മാനഹാനിയും വന്നു ചേരും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമല്ല. എന്നാൽ ആഴ്ചയുടെ മധ്യത്തിൽ തൊട്ട് ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. കിട്ടാക്കടം തിരികെ ലഭിക്കും. നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടർന്ന് നടത്താൻ സാധിക്കും. ജീവിതത്തിലുണ്ടായിരുന്ന സ്തംഭനാവസ്ഥയ്ക്കൊക്കെ മാറ്റമുണ്ടാകും. അയൽബന്ധങ്ങൾ ഗുണം ചെയ്യും. യാത്ര കൊണ്ട് പലവിധ നേട്ടങ്ങളും വന്നു ചേരും. ചീത്ത അനുഭവങ്ങൾക്ക് ഗണപതി ക്ഷേത്രത്തിൽ മോദക വഴിപാട് നടത്തുകയും ഗണപതി ഹോമം നടത്തുകയൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ച് ശമനം വരുത്തി ഒരാഴ്ചക്കാലം ഭംഗിയായി മുന്നോട്ട് പോകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.